ഓരോ നാൽപ്പത് സെക്കൻഡിലും ഒരാൾക്ക് സ്ട്രോക്ക് ഉണ്ടാകുന്നുണ്ട്. അതായത് പക്ഷാഘാതം, ഒരു സൈഡിൽ തളർന്നു പോവുക, മരണമുണ്ടാവുകയൊക്കെ വളരെ കോമൺ ആയിട്ടുണ്ടാകുന്നു. നമ്മുടെ ഇടയിലൊക്കെ പല ആളുകൾക്കും സ്ട്രോക്ക് ഉണ്ടാകുന്നുണ്ട്. സ്ട്രോക്ക് തടയാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത് തൊണ്ണൂറാണ് ഏറ്റവും മാക്സിമം നമുക്ക് ബ്ലഡ് പ്രഷർ വരാനായിട്ട് പറ്റുന്നത്. അതിന് മുകളിലോട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത് നൂറ്റി നാൽപ്പത്തി രണ്ടാണെങ്കിൽ പോലും നമ്മളത് കൺട്രോൾ ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഡാഷ് ഡയറ്റ് ഫോളോ ചെയ്യാം. നല്ലവണ്ണം പച്ചക്കറി അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക, ഉപ്പ് നല്ലോണം കുറയ്ക്കുക, ഇരുപത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് എല്ലാ ദിവസവും വ്യായാമം ചെയ്യുക. ഇതെല്ലാം നമുക്ക് നല്ലോണം ഉറക്കം എല്ലാം രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. എന്നിട്ടും കൺട്രോൾ ആയില്ലെങ്കിൽ ഉറപ്പായിട്ടും മരുന്ന് കഴിച്ചത് കൺട്രോൾ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള പഞ്ചസാര ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യണം, നോർമലാക്കി വെക്കണം. കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് നോർമലാക്കി വെക്കണം. പിന്നെ മദ്യപാനവും സിഗരറ്റും പൂർണ്ണമായിട്ടും തടയുക. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സ്ട്രോക്കിനെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്ട്രോക്കിനെ നമുക്ക് തടയാനായിട്ട് പറ്റും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.